ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പ്രശംസകൾ കിട്ടുമ്പോഴും വിമർശനങ്ങൾ കിട്ടുമ്പോഴും നാം എടുക്കേണ്ട നിലപാട് എന്ത് എന്ന് ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് പറഞ്ഞു തരിക. ജനക്കൂട്ടം ഒരു പിശാചു ബാധിതനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അവൻ്റെ ഒരു പ്രത്യേകത, അവൻ ഊമനാണ്, സംസാരിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ്. അവനെയാണ് പിശാച് ബാധിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നപ്പോൾ തൻ്റെ കൃപയുടെ കരം നീട്ടി കർത്താവ് അവനെ സുഖപ്പെടുത്തുക. ആ ക്ഷണത്തിൽ തന്നെ അവൻ സംസാരിച്ചു തുടങ്ങി എന്നാണ് വചനം പറയുന്നത്. ഇത് കണ്ടിട്ട് ആൾക്കൂട്ടം ആശ്ചര്യപ്പെട്ടു പറയുക, ഇതുപോലൊരു കാഴ്ച, ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിടത്തും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കർത്താവിനെ അങ്ങോട്ട് വലിയ രീതിയിൽ പുകഴ്ത്തി പറയുക. അപ്പോൾ മറുവശത്ത് ഫരിസേയരും കൂട്ടരും ഇത് കണ്ടിട്ട് പറയുക, ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രണ്ട് കോൺട്രാസ്റ്റ്, എക്സ്ട്രീമാണ്. ഒരിടത്ത് പുകഴ്ത്തി പറച്ചിൽ, മറുവശത്ത് വിമർശനം. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ കർത്താവിൻ്റെ നിലപാടെന്താ? ഇത് രണ്ടിനെയും മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് അവൻ തൻ്റെ പണിയുമായിട്ട് മുന്നോട്ട് പോവുക. അവൻ്റെ കൺസേൺ എപ്പോഴും ജനങ്ങൾ മാത്രമായിരുന്നു. വചനം പറയുന്നത് എന്താ? ജനത്തോട് അവന് അനുകമ്പ തോന്നി എന്നുള്ളതാണ്. ഇടയനില്ലാത്ത ആടുകളെ പോലെ ആലംബഹീനരായ ഈ ജനത്തെ കണ്ടിട്ട് അവന് അനുകമ്പ തോന്നി. എപ്പോഴും അവൻ്റെ കൺസേൺ ഈ ജനം മാത്രമാണ്, വേറൊന്നുമല്ല. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ക്രിസ്തു നമ്മോടും പറയുന്ന കാര്യം എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഇങ്ങനെ പുകഴ്ത്തി പറയാൻ, ഉയർത്തി കാണിക്കാൻ കുറേ പേരുണ്ടാകും. അവരുടെ പുകഴ്ചകളിലോ ഉയർത്തിക്കാട്ടലിലോ ഒന്നും അമിതമായിട്ട് സന്തോഷിക്കുവാനോ ഒത്തിരി പേര് നമ്മൾ വിമർശിക്കാനും കുറ്റം പറയാനും മോശം പറയാനും ഉണ്ടാവും. അവരുടെ വിമർശനങ്ങളിൽ തളർന്നു പോകാനോ സങ്കടപ്പെടാനോ ഇടയാകും. ഇത് രണ്ടും ഉണ്ടാവും. അത് രണ്ടും അതിൻ്റെ വഴിക്ക് പോയിക്കൊള്ളട്ടെ. നീ നിൻ്റെ പണിയുമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്രകാരം ഒരു നിലപാടെടുക്കാൻ നിനക്ക് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൻ്റെതായതൊന്നും നിന്നെ സങ്കടപ്പെടുത്തില്ല. കാരണം ഇന്ന് കൈയടിക്കുന്നവർ നാളെ കൂക്കി വിളിച്ചെന്ന് വരാം.
അപ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമായിട്ട് മാറും. ഇന്ന് വിമർശിക്കുന്നവർ നാളെ അതിനപ്പുറവും ചെയ്തെന്ന് വരാം. അപ്പോഴും നിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ പിന്നെയും വലിയ വേദനയായിട്ട് മാറി എന്ന് വരാം. അതുകൊണ്ട് അവരും ഇവരും പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനമിട്ടാകരുത് നീ നിൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ സങ്കടങ്ങൾക്ക് കാരണമെന്താ? മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് ആലോചിക്കും എന്നൊക്കെ ആലോചിച്ച് കൂട്ടിയ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണേ. എന്ന് വെച്ചാൽ നാം നമ്മുടെ ഐഡൻറ്റിറ്റിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ജീവിക്കുന്നത്. അവരും ഇവരും പറയുന്നത് കേട്ടിട്ടല്ല നീ നിൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്ത് നിൻ്റെ മനസ്സ് നിന്നോട് മന്ത്രിക്കുന്നുവോ അതനുസരിച്ച് നീ മുന്നോട്ട് പോകുക. അപ്പോൾ നിൻ്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും.